ശബരിമലയിൽ വരുന്ന ഓരോ ഭക്തനും ഇനിമേൽ പന്തളത്ത് വരിക, സന്തോഷത്തോടുകൂടി നമുക്ക് കണ്ടു തൊഴാൻ പറ്റുന്ന ഒന്നാണ് ശ്രീ അയ്യപ്പൻ അണിഞ്ഞ തിരുവാഭരണം. പന്തളം കൊട്ടാരത്തിനും ദേശത്തിനെയും സംരക്ഷിക്കാനായിട്ട് പന്തളത്ത് കുടികൊള്ളുന്ന അയ്യപ്പൻ അവിടെ അമ്മയ്ക്കും അച്ഛനും ദേശവാസികൾക്കും ലോകത്തുള്ള എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് അവിടെ കുടികൊള്ളുന്ന അയ്യപ്പൻ. ആ അയ്യപ്പനെയും കണ്ടു തൊഴുത് ശബരിമലയിൽ പോയി ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന ധർമ്മശാസ്താവിനെയും അതിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന അയ്യപ്പനെയും തൊഴുത് നേരെ മണിമണ്ഡപത്തിൽ പോയി ഒരു പത്ത് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് അവിടെ ഇരുന്ന്, അവിടെ ഒരു പോലീസുകാരും തള്ളി നീക്കാനില്ല, ഒരാൾക്കാരുടെയും റെസ്ട്രിക്ഷൻസ് ഇല്ല. ആ ആ മണിമണ്ഡപം മാളികപ്പുറം സമുച്ചയത്തിൽ എവിടെയെങ്കിലും ഒന്നിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ഇറങ്ങി വന്നാലുള്ളൊരു സുഖമുണ്ടല്ലോ മോളെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ശബരിമലയുടെ ഒരു നമ്മൾ തൊഴുത് പൂർണ്ണത കിട്ടണമെങ്കിൽ അവിടുന്ന് തൊഴുത് ഭഗവാന്റെ അടുത്ത് വന്ന് മാളികപ്പുറത്തമ്മയെ മാതൃഭാവത്തിലിരിക്കുന്ന, അതായത് ഒരിക്കലും ഇനിയും ചിന്തിക്കരുത് കാമുകി, കാമുകിയല്ല, മാതൃഭാവത്തിലിരിക്കുന്ന അമ്മയെയും തൊഴുത് തിരിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ പമ്പയിലെത്തുമ്പോൾ ദൈവമേ ഇനി എപ്പോഴാണ് ഇനിയും വരാൻ പറ്റുന്നത്, ഈ ഒരു ചിന്താഗതിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്.
ഉം.
അതാണ് ശബരിമലയുടെ ഒരു പവർ. ശബരിമലയിലെ എല്ലാ ആചാരങ്ങളും പാലിച്ച് തൊഴുതിറങ്ങാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ മകര സംക്രാന്തി തൊട്ട് ഉള്ള ആറ് ദിവസമാണ്. അതാണ്, അതായിരിക്കും അതിൻ്റെ ഒരു രീതി അല്ലേ? ബാക്കി വന്നാൽ മണിമണ്ഡപം തുറക്കത്തില്ല, അവിടെ ഒരു വിളക്കുണ്ടാവും.
മാളികപ്പുറം എന്ന് പറയുന്നത് ശരിക്കും ഒരു ശാന്തമായ ഒരു സ്ഥലമാണ്. ആ ശാന്തമായ സ്ഥലത്തിന് മകരം സംക്രമത്തിൻ്റെ ആറാമത്തെ ദിവസം ഒരു വൈകുന്നേരം ഒരു ആറ് മണി മുതൽ മാറ്റങ്ങൾ തുടങ്ങും. ആ സ്ഥലം അതാണെന്ന് പറയത്തില്ല, ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷമാണ്.
ഭീകര അന്തരീക്ഷം.
അത് ഓട്ടോമാറ്റിക്കലി ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്, ആ ദൈവിക ചൈതന്യത്തിൻ്റെ പ്രത്യേകതയാണ്. ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും.
അത് കതക് മണിമണ്ഡപത്തിന് ഡോറൊക്കെ അങ്ങോട്ട് തുറന്നിട്ട് തല്ലി തുറന്നിറങ്ങി വരുന്ന പോലെ ഇറങ്ങി വന്നിട്ട് പിന്നെ നമ്മൾ കണ്ട അല്ല നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരൊന്നുമല്ല ഗുരുതി കഴിഞ്ഞ് ഇവർ പോകുന്ന വരെ അത് അതൊരു കാണേണ്ട കാഴ്ചയാണ്.
നിങ്ങളപ്പോ എത്ര പേരാ ചെയ്യുന്നത്?
ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ സഹോദരന്മാർ, ഒരാൾ അജിത് കുറുപ്പ്, അജിത് ജനാർദ്ദന കുറുപ്പ്, ഒരാൾ ജയകുമാർ ജനാർദ്ദന കുറുപ്പ്.
അതാരൊക്കെയാ? ഇനിയിപ്പം അടുത്ത തലമുറയിലേക്കും ഇത് കൈമാറി പോകുമോ?
അടുത്ത തലമുറയിൽ ഇനി നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരാളുടെ തിരക്കിയാൽ മതി. നാൽപ്പത് വർഷം വരെ, ഒരു മുപ്പത് നാൽപ്പത് വർഷം വരെ നമുക്ക് ആരോഗ്യമുണ്ട്, ഭഗവാൻ അനുവദിച്ചാൽ. അത് കഴിഞ്ഞ് ഭഗവാൻ തന്നെ കൊണ്ടുതരും ആരാന്നുള്ളത്.
ആ, അത് എങ്ങനെയാ ഇത് തെരഞ്ഞെടുക്കുന്നേ?
കുടുംബത്തിലുള്ള ആളുകളായിരിക്കണം, കുടുംബത്തിലുള്ള ഈ റാന്നി കുന്നക്കാട്ട് കുടുംബത്തിലുള്ള ആളുകളായിരിക്കണം. മണിമണ്ഡപം തുറക്കുന്ന എപ്പോഴാണെന്നറിയാം? സാധാരണ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ദേവൻ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ശ്രീകോവിൽ അടയ്ക്കും, ദേവൻ വന്നു കഴിയുമ്പോൾ തുറക്കും. പക്ഷെ മണിമണ്ഡപം എഴുന്നള്ളത്ത് പോയി കഴിയുമ്പോൾ തുറന്നിടും.
പറഞ്ഞത് അയ്യോ ഇവർ
തിരിച്ചു വന്നിട്ട് കയറി കഴിഞ്ഞിട്ട് പൂജകൾ പൂർത്തിയാക്കിയതിന് ശേഷം അടയ്ക്കും.
ശബരിമലയിൽ ഇനിയും പോകുന്ന ഓരോ ഭക്തനും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് രതീഷേട്ടൻ നമുക്ക് പറഞ്ഞു തന്നെ.
അതെ അതെ.
ശബരിമലയിൽ അതുപോലെ തന്നെ പടിപൂജയായാലും ഭഗവാന് നെയ്യഭിഷേകമായാലും, ആ ഈ നെയ്യഭിഷേകത്തിനും ഉണ്ടല്ലോ ഈ നെയ്യ് പണ്ട് ഇരുമുടിക്കെട്ട് കൊണ്ടുപോകുമ്പോൾ മുൻകെട്ട് ഭഗവാനുള്ളതും പിൻകെട്ട് നമ്മുടെ യാത്ര വേളകളിൽ നമുക്ക് വേണ്ടി കരുതുന്നു എന്നാണ് വിശ്വാസം.
ഉം.
അപ്പോൾ അതിനകത്ത് സത്യം പറയാൻ രതീഷേട്ടാ, ഈ സമയത്തൊരു കാര്യം പറയാതെ വയ്യ. എനിക്ക് ഞാൻ ഒരാഴ്ച എങ്ങാണ്ടായി ദീപ തമ്പുരാട്ടിയായിട്ട് ഈ ഒരു വിഷയമായിട്ട് അവിടുത്തെ കാര്യത്തിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ദീപതമ്പുരാട്ടിയെ ചുമ്മാ പന്തളത്തെ എന്തെങ്കിലുമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ദീപതമ്പുരാട്ടി ഒന്ന് നോക്കണം. ദീപതമ്പുരാട്ടി ഇത് കേട്ടാലും എൻ്റെ മനസ്സാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു തമ്പുരാൻ തമ്പുരാട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ഒരു ചിത്രമുണ്ട്, നല്ല വെണ്ണ പോലൊക്കെ ഇരുന്ന് വളരെ ശാന്തമായി സൗമ്യമായി എന്താ പറയുക ഈ സാത്വികമായി ഉള്ള ഒരു അവിടുത്തെ തമ്പുരാക്കന്മാരെയൊക്കെ കണ്ടാലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
പാണ്ഡ്യരാജാക്കന്മാരാണ് ശരിക്കും ഇവർ. പാണ്ഡ്യരാജാക്കന്മാരെന്ന് പറയുമ്പോൾ ശരിക്കും തമിഴ്നാട്ടിൽ നിന്ന് വന്നവരെന്ന് പറയുമ്പം വലിയ സൗന്ദര്യമൊന്നും കാണില്ല, ഒരു കറുപ്പ് കലർന്ന നിറമായിരിക്കും ഒരു, പക്ഷെ വീര ശൗര്യമുണ്ടായിരിക്കും അവർക്ക്.
ഉം.
ഭയങ്കര ശ അവരുടെ വാക്കുകൾക്ക് ഭയങ്കര പവറായിരിക്കും. നമ്മുടെ ഒരു കേരളത്തിലെ എന്ന് പറയുന്നത് അവരുടെ ഒരു ഗാംഭീര്യം. സത്യം പറഞ്ഞാൽ രതീഷേട്ടൻ ഒന്ന് ചിന്തിച്ചേ, ഈ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ഈ ഒരു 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 എന്താ പറയുക ദീപതമ്പുരാട്ടി ദീപതമ്പുരാട്ടിയുടെ വാക്കിൻ്റെ പവർ
എന്ന പവറുള്ള വാക്കുകളാണ്.
വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്. ഭയങ്കര പവറാണ് ആ വാക്കിന്. കണ്ടാൽ ഒരു തമിഴ്നാട്
പക്ഷെ ഞാൻ വളരെ കുറച്ച് ആൾക്കാരെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. സംസാരിക്കുന്നത് കൃത്യതയോടും ശരിക്കും രാജ രക്തം തന്നെ എന്ന് പറയും.
രക്തമാണ്, രാജരക്തമാണ് ദീപതമ്പുരാട്ടി. അതായത് ഭഗവാന്റെ മാതൃസ്ഥാനമാണ്, അമ്മയാണ്. അപ്പം ഭഗവാന്റെ അമ്മ
ഉം.
പന്തളം കൊട്ടാരത്തിലെ പ്രായഭേദമന്യേ എല്ലാ പെണ്ണുങ്ങളും സ്ത്രീകളും വിശ്വസിക്കുന്നത് അവർ അയ്യപ്പൻ്റെ അമ്മ എന്നുള്ളൊരു
ഉം.
സ്ഥാനമാണ്.
സ്ഥാനമാണ്. പ്രായഭേദം നോക്കത്തില്ല.
എന്നെങ്കിലും ഒരിക്കൽ പോകാൻ പറ്റിയാൽ പോകാത്തെ ഒരിക്കൽ പോകാൻ പറ്റിയാൽ അവിടെ ചെന്ന് പന്തളം കൊട്ടാരത്തിൽ ദീപതമ്പുരാട്ടിയെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്നത് നന്നായിരിക്കും.
അതുകൊണ്ടാണ് അവർ അമ്പലത്തിൽ പോ ശബരിമല പോകാത്തത്.
ഇനിയും വരുന്ന എല്ലാ ഭക്തരും അതൊന്ന് അനുഭവിച്ചാൽ ശബരിമല എന്താണെന്നും എന്തിനാണ് ശബരിമല വരുന്നതെന്നും സ്വയം അവൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭഗവാനെന്നും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. രതീഷേട്ടാ, ഇനി ഏഴാം ദിവസത്തെ അവിടെ ചടങ്ങെന്ന് പറയാമോ?
ഏഴാം ദിവസം പന്തള രാജ ഗുരുതി ഗുരുതിയുടെ ആളുകളെ പുറത്താക്കി ഇറക്കുന്നത് മാത്രമേ പറഞ്ഞുള്ളൂ.
ഗുരുതി കഴിഞ്ഞു, നമ്മൾ ആറാം ദിവസം ഗുരുതി. ആ
അതിനുശേഷം പന്തള രാജകൊട്ടാരത്തിൽ നിന്ന് വന്ന പതി ഉപനയനം കഴിഞ്ഞ തായ് വഴിയിൽപ്പെട്ട തമ്പുരാക്കന്മാരെ മാത്രം നിർത്തിക്കൊണ്ട് ഗുരുതിയുടെ ബാക്കി ചടങ്ങുകൾ തുടങ്ങും. അവരെ മാത്രം നിർത്തിക്കൊണ്ട് ഇവൻ പറയുന്ന ഈവൻ കുറുപ്പിനെ പോലും പുറത്തേക്ക് മാറ്റും. എന്നിട്ട് അവിടെ രഹസ്യ സ്വഭാവത്തിലുള്ള കുറേ ചടങ്ങുകൾക്ക് ശേഷം മണിമണ്ഡപം പൂട്ടി അവിടെ നമസ്കരിക്കുന്നതോടുകൂടി,
അപ്പോൾ സമാധിയിലേക്ക് ആക്കും ഭഗവാനെ.
ആ അത് രഹസ്യമാണെന്നല്ലേ പറയാം.
രഹസ്യം.
ഓക്കെ,
അത് അവരെ അവരുടെ മുന്നിൽ തന്നെ ചെയ്ത് അവിടെ ആ ചടങ്ങുകൾ പൂർത്തിയാക്കി നമസ്കരിക്കുന്നതോടുകൂടി ഒരു വർഷത്തെ മകരവിളക്ക് അടിയന്തരം, മണിമണ്ഡപവുമായി ബന്ധപ്പെട്ട മകരവിളക്ക് അടിയന്തരം സമാപിക്കുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് തിരുവാഭരണം കൊണ്ട് തിരിച്ച് യാത്ര ചെയ്യുന്നത്. ഇതിനകത്ത് രണ്ട് പെട്ടികൾ മാളികപ്പുറത്ത് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഉം, ഉം.
ഗുരുതിയുടെ അന്ന് സന്ധ്യയോടുകൂടി ഈ രണ്ട് പെട്ടികളും സന്നിധാനത്ത് കൊണ്ടുപോകും. അന്ന് ആ ദിവസം ഗുരുതി കഴിഞ്ഞാൽ ആരും സന്നിധാനത്ത് തങ്ങാൻ പാടില്ല എന്നുള്ളൊരു ഇതിൻ്റെ ഇതാണ് കൊണ്ടുവന്നത്.
ഉം.
പിറ്റേ ദിവസം രാവിലെ രാജാവിനും ബാക്കിയുള്ള പ്രജകൾക്കുള്ള ദർശനത്തിന് ശേഷം പ്രതിനിധിയുടെ മാ സാന്നിധ്യത്തിൽ സന്നിധാനത്ത് ഭഗവാനെ ഭസ്മം പൂശി അഭിഷേകം ചെയ്ത് തലപ്പാവ് കെട്ടി മുദ്രമാലയും പടിയും ഒക്കെ ധരിപ്പിച്ച് നടയടയ്ക്കുന്ന അടച്ച് താക്കോലുമായിട്ട് രാജപ്രതിനിധി പതിനെട്ടാം പടി ഇറങ്ങുന്നതോടുകൂടി ശബരിമലയിലെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നു.
അവിടുന്ന് ഈ തിരുവാഭരണം വരുമ്പോൾ പെരുന്നാട് അമ്പലത്തിൽ ചാർത്ത
ആ തിരിച്ച് തിരുവാഭരണം വരുമ്പോൾ ഇറങ്ങുന്ന ദിവസം രാത്രി സ്റ്റേ ചെയ്യുന്നത് ലാഹയിലാണ്.
ലാഹയിലാണ്.
ആ ലാഹയിൽ നിന്ന് രാവിലെ പുറപ്പെടുന്ന തിരുവാഭരണ ഘോഷയാത്ര എട്ട് മണിയോടുകൂടി പെരുന്നാട് ക്ഷേത്രത്തിൽ ചെല്ലും. അന്ന് പെരുന്നാട് ക്ഷേത്രത്തിൽ ഉച്ചപൂജയോടുകൂടി ചാർത്തും. ചാർത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം. തിരുവാഭരണം കുറച്ചടുത്ത് നിന്ന് കാണാവുന്നൊരു സ്ഥലം പന്തളവും പെരുന്നാടുമാണ്. അന്ന് രാത്രി രണ്ട് മണി വരെ തിരുവാഭരണ ദർശനം ഉണ്ടാകും. സ്ത്രീകളുടെ ഭയങ്കര തിരക്കാണ് അവിടെ ഉണ്ടാകുന്നത്.
സ്ത്രീകൾക്ക് ഭഗവാനെ തിരുവാഭരണം ചാർത്തി കാണാൻ പറ്റുന്ന സ്ഥലം
സ്ഥലം പെരുന്നാട്, റാന്നി
ഉം.
പെരുന്നാട് അയ്യപ്പ ക്ഷേത്രമാണ്.
പെരുന്നാട്.
അപ്പോൾ അവിടെ പോകുമ്പോഴും ഇതുപോലെ തന്നെ വ്രതം എടുത്തിട്ടാണോ പോകേണ്ടത്?
ഇല്ല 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 ഇല്ല, സാധാരണ ക്ഷേത്രത്തിൽ പോകുന്ന പോലെ പോയാൽ മതി.
ഇല്ല ഇല്ല, ഇഷ്ടം അത്രയേ ഉള്ളൂ, അത്
ഉം.
സാധാരണ ക്ഷേത്രത്തിൽ പോകുന്ന ശബരിമലയിൽ മാത്രമേ വ്രതം ഉള്ളൂ.
പോകുന്ന പോലെ. പിന്നെ അവിടുന്ന് അടുത്ത ദിവസം ആറന്മുള കൊട്ടാരത്തിൽ വരുമല്ലോ,
രാവിലെ അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആറന്മുള കൊട്ടാരത്തിൽ, ആറന്മുള കൊട്ടാരത്തിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ട് എട്ടരയോടുകൂടി പന്തളത്ത് വന്ന് നേരെ സാമ്പത്തിക കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നതോടി ആഘോഷങ്ങളെല്ലാം പൂർത്തിയാകും.
പൂർത്തിയാവും. ഇതിനെല്ലാം അകമ്പടിയായി രതീഷേട്ടൻ പറയാൻ വിട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മനസ്സിലുള്ളത് ആ ഒരു കൃഷ്ണപ്പരുന്തുണ്ടാകും അല്ലേ?
പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണം പുറത്തിറക്കുമ്പോൾ കൃഷ്ണപ്പരുന്ത് മുകളിൽ വരും.
ഉം.
വന്നിട്ട് ആ സമയത്താണ് ഇറങ്ങി തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുന്നത്. തിരുവാഭരണ ഘോഷയാത്ര പോകുന്ന വഴിയിലെല്ലാം കൃഷ്ണപ്പരുന്തിൻ്റെ സാന്നിധ്യം നല്ലപോലെ ഉണ്ടാകും. തിരിച്ചു വരുമ്പോഴും.
പന്തളത്ത് എത്തിക്കും വരെ ആ കൃഷ്ണപരുന്ത് കൂടെ തന്നെ ഉണ്ടാകും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.